ഹായ്, ഹലോ ബച്ചു, namaste. Welcome to India's first live animated tuition. So ടീച്ചറെ കണ്ടപ്പോൾ ആരും പേടിക്കാൻ നിൽക്കണ്ട. എങ്ങനെ പോകുന്നു എൻ്റെ മക്കളുടെ വെക്കേഷനൊക്കെ? സെറ്റായിട്ട് പോവല്ലേ? അടിപൊളിയല്ലേ? ഓക്കെ, അങ്ങനെ അടിപൊളിയാവട്ടെ പോകട്ടെ. വിഷുവൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? ഓക്കെ, അടിപൊളിയായിട്ട് ആഘോഷിച്ചു. യെസ്, അപ്പൊ ഈസ്റ്ററും അതുപോലെ തന്നെ ഇതാ ദുഃഖവെള്ളിയും ഈസ്റ്ററൊക്കെ വരുന്നു. അടിപൊളിയായിട്ടൊക്കെ ആഘോഷിച്ച് നമുക്ക് നമ്മുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ ഇന്നത്തെ ക്ലാസ് ടീച്ചർ വന്നിരിക്കുന്നത് നമുക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ എല്ലാ ടെക്സ്റ്റ് ബുക്കും 10th എല്ലാ ടെക്സ്റ്റ് ബുക്കും ചേഞ്ച് ആയിട്ടുണ്ട്, സിലബസ് മാറിയിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് ഒന്ന് ബോധറാവാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ ഇപ്പോൾ വന്നിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്, ഈസി ആണോ? എല്ലാവരും ആ ഒരു ടെൻഷനിലൊക്കെയാണ്. പക്ഷെ എന്തിനാ ടെൻഷൻ്റെ ആവശ്യം? കാരണം നിങ്ങൾ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആണ്. കാരണം 9th സ്റ്റാൻഡേർഡിലേക്ക് വന്നപ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ ടെക്സ്റ്റ് ബുക്കും എന്താ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ അതിൽ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ 10th വന്നപ്പോൾ അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല, വലിയ ടഫ് ഒന്നുമല്ല, അതിൽ ഈസി പീസി ആയിട്ട് തന്നെയാണ് എല്ലാ സബ്ജക്ട്സും എന്താ ചേഞ്ചസ് ഒക്കെ വന്നിരിക്കുന്നത്. സോ അതുപോലെ തന്നെയാണ് ഹിന്ദിയും. എന്താ ഈ ഒരു പ്രശ്നം, ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവരും മനസ്സിലുണ്ടോ? Are you worried about the new Hindi syllabus? No. എല്ലാവർക്കും ധൈര്യമായിട്ട് പറയാം നോ. കാരണം എന്താ, വളരെ ഓൾറെഡി മുമ്പത്തെ സിലബസുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ സിലബസ് വളരെ വളരെ ഈസിയാണ്. ഓക്കെ, എങ്ങനെയായിരിക്കും? കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ കഴിഞ്ഞ സിലബസ് ചേഞ്ച് ആയിട്ടുള്ള സിലബസിൽ നമുക്ക് 16 ചാപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, 5 യൂണിറ്റ്സ് ആയിട്ട്. അപ്പൊ നോക്കൂ, 5 യൂണിറ്റ്സ് ഉണ്ട്, അതിൽ ടോട്ടൽ 16 ചാപ്റ്റേഴ്സ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ ഓരോ യൂണിറ്റിലും ഓരോ ചാപ്റ്റേഴ്സ്, ലാസ്റ്റ് ചാപ്റ്റേഴ്സ് എന്തായിരിക്കും? എക്സ്റ്റെൻഡഡ് റീഡിങ് ചാപ്റ്റേഴ്സ് ആണ്. എന്ന് പറഞ്ഞാൽ എന്താ, അധിക വായനയ്ക്കുള്ള ചാപ്റ്റേഴ്സ് അല്ലെ, വെറുതെ വായിച്ചു വിടാൻ. അതിൽ നമ്മൾ എക്സാംസിന് എന്താ ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യണ്ട. സോ അങ്ങനെയുള്ള എല്ലാ യൂണിറ്റിലും ഓരോ ചാപ്റ്റേഴ്സ് നമുക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ആ ഓരോ ചാപ്റ്റേഴ്സിൽ നിന്നും നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് കളയാം. ആ ചാപ്റ്റേഴ്സിൽ നമുക്ക് എല്ലാ യൂണിറ്റ്സിലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 ചാപ്റ്റേഴ്സ് അവിടെ കുറഞ്ഞ് നമുക്ക് 16 ചാപ്റ്റേഴ്സിൽ നമുക്ക് വെറും 11 ചാപ്റ്റേഴ്സ് മാത്രമേ, ആ ചാപ്റ്റേഴ്സിൽ മാത്രമേ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യേണ്ടിരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ അതിലെന്താ, കുറെ കഥകൾ ഉണ്ടായിരുന്നു, കുറെ കവിതകൾ ഉണ്ടായിരുന്നു, യാത്രാ വിവരണം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ചാപ്റ്റേഴ്സ്. നമുക്കറിയാം സബ്ജക്റ്റിനെ ബേസ് ചെയ്ത ലാംഗ്വേജ്, ഇപ്പൊ ഹിന്ദി ഇംഗ്ലീഷ് ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ എങ്ങനെയാ സബ്ജക്ട്സിലൊക്കെ, ഫിസിക്സ് കെമിസ്ട്രിയിലൊക്കെ എങ്ങനെയാ ഓരോ തിയറീസും അതിൽ ആഡ് ഓൺ ആവുകയൊക്കെ ചെയ്യാം. വലിയ എന്താ ചാപ്റ്റേഴ്സിൽ ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ പറയുകയാണെങ്കിൽ അവരെന്താ പോയംസും അതുപോലെ സ്റ്റോറീസും ഷോർട്ട് സ്റ്റോറീസും ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഡിഫറെന്റ് ആയിരിക്കും എന്ന് മാത്രം. ആ ഒരു ചേഞ്ചസ് മാത്രം നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഈ ഒരു ന്യൂ സിലബസിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ എക്സ്റ്റൻഡ് റീഡിങ്സ് ഒന്നുമില്ല കേട്ടോ. ആകെ 12 ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുള്ളൂ. കമ്പയറിങ് ടു ഏത് കഴിഞ്ഞ മാറിയ സിലബസിനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ വർഷം 12 ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളത്. ഓക്കെ, ഏതൊക്കെയാണ്?
ഇതാ ഇവിടെ നമ്മുടെ ഫസ്റ്റ് പേജാണ്, ഇൻഡെക്സ് പേജാണ് ടീച്ചർ ഇവിടെ കാണിച്ചിരിക്കുന്നത്. 10th new Hindi syllabus. ദാ 5 യൂണിറ്റിൽ കൊച്ചു കൊച്ചു കവിതകളും അതുപോലെ ചെറിയ നമ്മുടെ ഏൻഷ്യന്റ് പോയട്രീസ് ഒക്കെ കേട്ടിട്ടുണ്ടോ? നമ്മുടെ കബീർദാസ്, സൂർദാസ് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടോ മക്കള്? സോ അവരുടെയൊക്കെ കുറെ പോയട്രീസ് ഒക്കെ നമുക്ക് കൊച്ചു കൊച്ചു പോയട്രീസ് പഠിക്കാനുണ്ട്. ഹൈക്കു എന്ന് പറഞ്ഞിട്ടൊരു പോയട്രി ഉണ്ട്, വെറും ചെറിയ ചെറിയ നാലോ അഞ്ചോ ലൈൻസ് ഒക്കെ ആയിട്ടുള്ള കവിതകൾ. അങ്ങനത്തെ ഒരു 3 കവിത പഠിക്കാനുണ്ട്, ഒരു ഷോർട്ട് സ്റ്റോറി പഠിക്കാനുണ്ട്, അതുപോലെ സംസ്മരൺ മെമ്മോയർ പഠിക്കാനുണ്ട്. ടീച്ചർ പറഞ്ഞ പോലെ ഏൻഷ്യന്റ് പോയട്രിയിൽ ദോഹെ പഠിക്കാനുണ്ട്, ലേഖ്, കവിത, ഇതൊക്കെ കവിത കഹാനിയാണ് ഏറ്റവും കൂടുതൽ. അത്രയൊക്കെ നമുക്ക് ഈ ഒരു വർഷം പഠിക്കാം. സോ പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. വളരെ ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് വേണ്ടി അവൈറ്റിംഗ് ആയിട്ട് ഈ വർഷം ഇരിക്കുന്നത്. ഓക്കെ, സോ നോക്കൂ, ടീച്ചർ പറഞ്ഞ പോലെ നോക്കി, ഓരോ കഴിഞ്ഞ വർഷത്തെ നോക്കി ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് കഴിഞ്ഞ വർഷം മൊത്തം 16 ചാപ്റ്റേഴ്സ്. സോ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് 12 ചാപ്റ്റേഴ്സേ നമുക്ക് ഈ ഒരു വർഷം പഠിക്കാനുള്ളൂ. അതിൽ വളരെ കുഞ്ഞു കുഞ്ഞു ചാപ്റ്റേഴ്സാണ്. നോക്കൂ, ദാ ഫസ്റ്റ് യൂണിറ്റിലെ ഖിഡ്കി, ജിന്ദഗി കാ സഫർ, റെയിൻ ബസേരി മേ കണ്ടോ, ലഘുകഥ, ഹൈക്കു, അതുപോലെ യാത്രാവൃത്ത്. ഒരു എന്താ ട്രാവലോഗും ഒരു ഷോർട്ട് സ്റ്റോറിയും ഒരു ഹൈക്കു. ഹൈക്കു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയ ചെറിയ പോയിന്റ്, 4-3 ലൈൻസ് ആയിട്ടുള്ള 3 പേരുടെ കുഞ്ഞു കുഞ്ഞു പോയംസ് ആണ്. അതുപോലെ യൂണിറ്റ് 2-ൽ വരുന്നത് കവിത, then Kahani, ഒരു പോയം ഒരു സ്റ്റോറിയുമാണ് പഠിക്കാനുള്ളത്. തേർഡ് യൂണിറ്റിലേക്ക് വരുമ്പോൾ നോക്കി സംസ്മരൺ, ഒരു മെമ്മോയർ, അതുപോലെ തന്നെ ദോഹെ, മധുർവചനം എന്ന് പറഞ്ഞാൽ ദോഹയാണ്. അതിൽ കബീർദാസിന്റെ, റഹീമിന്റെ, തുളസിദാസിന്റെ ഒക്കെ ദോഹയാണ് അതിൽ പഠിക്കാനുള്ളത്. ആഫ്റ്റർ then ഏക് തിൻക എന്ന് പറഞ്ഞൊരു കവിത, ഓക്കെ, ഒരു പോയമാണ്. യെസ്, നെക്സ്റ്റ് എന്താ ഫോർത്ത് യൂണിറ്റിലേക്ക് കടക്കുമ്പോൾ എന്താ ഗലീലിയോ എന്ന് പറഞ്ഞൊരു എസ്സേ ഉണ്ട്, ഒരു ലേഖ പഠിക്കാനുണ്ട്. ആഫ്റ്റർ then പൈതൽ ചൽത്താ ഹുവ ആദ്മി എന്ന് പറഞ്ഞൊരു പോയം ഉണ്ട്. ആൻഡ് the last യൂണിറ്റിലും ഇതുപോലെ ഒരു സ്റ്റോറിയും അതുപോലെ തന്നെ ഒരു പോയവുമാണ് പഠിക്കാനുള്ളത്. അതോടുകൂടി നമ്മുടെ ഈ ചാപ്റ്റേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആവും അല്ലേ? വെറും 12 ചാപ്റ്റേഴ്സ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കാം. ഓക്കെ, ഇനി നോക്കി ഇതിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്ന ഗ്രാമർ പാർട്സ് ഏതൊക്കെയായിരിക്കും നോക്കാം. പ്രത്യയ്, നമുക്ക് പഠിക്കാനുള്ള ഗ്രാമർ പാർട്സ് ആണ് ഇതിൽ വരുന്നത്. പ്രത്യയ്, ഓക്കെ, then ഉപസർഗ്. പ്രത്യയ ഉപസർഗമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സേക്കോ നേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചു, നേക്കോ സേ എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് ഈ പ്രത്യയ്. അതുപോലെ ഉപസർഗ് നമ്മളൊരു വേർഡിന്റെ ഫ്രണ്ടിലൊക്കെ ചേർക്കുന്ന വേർഡ്സുകളെയാണ് നമ്മൾ ഉപസർഗ് എന്ന് പറയുന്നത്. ശേഷം ചേർക്കുന്ന വേർഡ്സ് നമ്മൾ പ്രത്യയം എന്ന് പറയാം. അതുപോലെ ക്രിയാപദ്, അഡ്ജക്റ്റീവ്, വിശേഷം എന്ന് പറഞ്ഞാൽ അഡ്ജക്റ്റീവ് അല്ലേ. പിന്നെ ടെൻസുകൾ ഏതൊക്കെയാ? പാസ്റ്റ് ടെൻസ്, ഭൂതകാൽ, അതുപോലെ തന്നെ വർത്തമാൻ കാൽ, ഫ്യൂച്ചർ ടെൻസ്, അതുപോലെ ഭവിഷ്യത് കാൽ, ഇതൊക്കെ നമുക്ക് ഈ ഒരു ഗ്രാമർ പാർട്സ് ഈ ഒരു വർഷം പഠിക്കാനുണ്ട്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട്, ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ എക്സാമിനും ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ആഫ്റ്റർ then ഇമ്പോർട്ടൻറ്റ് ഫോമാറ്റ് ടോപ്പിക്സ് നമ്മൾ എപ്പോഴും കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? പട്കഥ എഴുതാനും അതുപോലെ തന്നെ ഡയറി ഫോമാറ്റ്സ് എല്ലാം, ലെറ്ററിന്റെ ഫോമാറ്റ്സ്, പോസ്റ്ററും ഇതൊക്കെ എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സോ സെയിം കാര്യങ്ങൾ തന്നെ നമുക്ക് ഈ വർഷം പഠിക്കാനുണ്ട്. ഏതൊക്കെയാ നോക്കാം. കോമിക് സ്ക്രിപ്റ്റ് എഴുതാനുണ്ട്, ഡയറി എഴുതാനുണ്ട്, പോസ്റ്റർ എഴുതാനുണ്ട്, പത്ര ആസ്വാദൻ ടിപ്പണി അല്ലെ? പോയത്തിന്റെ അപ്രിസിയേഷൻ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആസ്വാദൻ ടിപ്പണി ഉണ്ട്. അതുപോലെ തന്നെ വിശ്ലേഷാത്മക ടിപ്പണി എന്ന് പറഞ്ഞ മറ്റൊരു കാറ്റഗറി നമുക്ക് പഠിക്കാനുണ്ട്. Then സംസ്മരൺ, ഒരു സംസ്മരൺ ചാപ്റ്റർ തന്നെ നമുക്ക് ഉണ്ട് പഠിക്കാം. സോ മെമ്മോയർ നമുക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്യാരക്ടർ സ്കെച്ച്, പാത്ര പരിചയം എന്ന് പറഞ്ഞാൽ. ആഫ്റ്റർ then Baatcheet. Baatcheet എന്ന് പറഞ്ഞാൽ എന്താ? വാർത്താലാപ്, കോൺവെർസേഷൻ ആണ്. സോ ആ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എക്സാമിനും അതുപോലെ തന്നെ ഈ വർഷവും നമുക്ക് പഠിക്കാനുള്ളതാണ്. ആഫ്റ്റർ then മുഹാവരയും ടിപ്പണിയും ഇതെല്ലാം നമുക്ക് ഈ ഒരു പുതിയ സിലബസിൽ ആഡ് ഓൺ ചെയ്തിരിക്കുന്നതായ കാര്യം ഓൾറെഡി പഠിച്ചതുമാണ്. കുറച്ച് കാര്യങ്ങൾ ഇനിയും നമുക്ക് പഠിക്കാനുള്ള ന്യൂ ന്യൂ കാര്യങ്ങളുണ്ട്. ഓക്കെ, സോ എല്ലാവരും ഒരു ടെൻഷനും ആവാതെ നമുക്ക് നമ്മളെല്ലാ 90 പ്ലസിലെ എല്ലാ ടീച്ചേഴ്സും മക്കളുടെ കൂടെ തന്നെ ഉണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് ഈസി ആയിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. സോ എല്ലാവരും ഉഷാറായിട്ടിരിക്കുക, ഒരു ടെൻഷനും വേണ്ട. ന്യൂ സിലബസ് നമുക്ക് നല്ല രീതിയിൽ തന്നെ പഠിച്ച് ഫുൾ മാർക്സ് അല്ലെ, 90+ മാർക്സ് വാങ്ങിക്കണം. സോ എല്ലാവരും ഉഷാറായിട്ടിരിക്കുക. Bye then, thank you all. Yes, thank you all then, bye.